കുറെ വർഷങ്ങൾക്ക് ശേഷം Saritha nair എന്ന പേര് വീണ്ടും മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന നടൻ ബാബുരാജിനെതിരെയാണ് ഇപ്പോൾ saritha s nair ആരോപണവുമായി എത്തിയിരിക്കുന്നത്. ബാബുരാജ് ചതിയനാണെന്നും അമ്മയുടെ ജനറൽ സെക്രട്ടറി ആകാൻ പറ്റിയ ആളല്ല എന്നാണ് സരിത പറയുന്നത്. അതിന് കാരണങ്ങളും നിരത്തുകയാണ്. തന്റെ ചികിത്സാ സഹായത്തിന് മോഹൻലാൽ നൽകിയ തുക ബാബുരാജ് വകമാറ്റിയെന്നും അതിനു പകരം ആ പണം ഉപയോഗിച്ച് സ്വന്തം പേരിലുണ്ടായിരുന്ന കെ എഫ് എസ് സിയുടെ ലോൺ കുടിശ്ശിക തുക അടച്ചു തീർത്ത് ജപ്തി ഒഴിവാക്കിയ താരമാണ് ബാബുരാജ്. എന്നോട് മാത്രമാണോ എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ അല്ല, ബാബുരാജ് സമാനമായ നിരവധി തട്ടിപ്പുകൾ കേരളത്തിലും ദുബായിലുമൊക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ദുബായിലെ ഒരു വൻ തട്ടിപ്പ് നടത്തിയത് കാരണം പുള്ളി തിരിച്ച് അവിടേക്ക് പോകാതിരിക്കുകയാണ്. പാസ്പോർട്ടും റെസിഡൻസ് കോപ്പിയും അടക്കമാണ് ഇപ്പോൾ Saritha nair പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ, അതായത് എനിക്ക് അസുഖങ്ങളുടെ പ്രാരംഭഘട്ടത്തിൽ തന്നെ നല്ലൊരു ചികിത്സ ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്രത്തോളം ബുദ്ധിമുട്ട് നേരിടേണ്ടി വരില്ലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ശ്രീ മോഹൻലാലാണ് ബാബുരാജിനെ പണം ഏൽപ്പിച്ചിരുന്നത്. പക്ഷേ ആ പണമാണ് ബാബുരാജ് സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചത്. ഇദ്ദേഹമൊക്കെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നാൽ എന്താവും സംഭവിക്കുക എന്ന് എനിക്ക് പറയാൻ പോലും അറിയില്ല. ഒരു സാധാരണക്കാരിയായ സ്ത്രീക്ക് ലഭിക്കുന്ന ചികിത്സാ സഹായം പോലും ചതിയിലൂടെ സ്വന്തമാക്കിയെടുത്ത് സ്വന്തം കാര്യം മാത്രം ക്ലിയർ ആക്കുന്ന ഒരാളാണോ അമ്മ പോലുള്ള ഒരു സംഘടനയുടെ തലപ്പത്ത് വരേണ്ടതെന്നും saritha s nair ചോദിക്കുകയാണ്.